അപ്പം നിങ്ങൾക്ക് കാര്യം പിടികിട്ടി കാണും. നമ്മളിന്ന് ഈ കുപ്പി കൊണ്ടാണ് മീൻ പിടിക്കാൻ പോകുന്നത്. എങ്ങനെയാണെന്നല്ലേ പറഞ്ഞുതരാം. ആദ്യം തന്നെ ഈ കുപ്പി രണ്ട് പീസായി കട്ട് ചെയ്യണം. കട്ട് ചെയ്തതിന് ശേഷം ആ മേൽഭാഗം ഇതുപോലെ ഉള്ളിലോട്ട് വെക്കണം. അപ്പോൾ അളവ് കറക്റ്റ് ആയിരിക്കത്തില്ല, അതുകൊണ്ട് നമ്മൾ ഇവിടെ നീളത്തിൽ കട്ട് ചെയ്യും. നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ രണ്ടോ മൂന്നോ തവണ താഴോട്ട് കട്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഉള്ളിലുള്ള മീനുകളെ പുറത്തെടുക്കാനും പറ്റും അതുവഴി. അങ്ങനെ നമ്മുടെ കുപ്പി ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഗോതമ്പ് മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ തീറ്റയായിട്ട് അകത്തിടാൻ പോകുന്നത്. മണ്ണിരയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം തീറ്റയായിട്ട്. പക്ഷേ കുപ്പിയുടെ താഴെ നമ്മൾ കുറച്ച് ഹോൾസ് ഇടുന്നതുകൊണ്ട് മണ്ണിര അതുവഴി വെളിയിറങ്ങാൻ ചാൻസ് ഉണ്ട്. ഇനി കുപ്പിയുടെ മേൽഭാഗത്തായിട്ട് രണ്ട് കിഴുത്തയിടണം. നിങ്ങൾ കമ്പിയോ മറ്റോ ചൂടാക്കി കിഴുത്തയിടുന്നതായിരിക്കും നല്ലത്. കത്തി കൊണ്ടുള്ള പണിയാണ്. ചെറുതായിട്ട് കോൺസെൻട്രേഷൻ പോയപ്പോൾ കൈക്ക് പണി കിട്ടി. ചെറിയൊരു കീറലേ ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. കുപ്പിയുടെ താഴ്ഭാഗത്തും കുറച്ച് കിഴുത്തകൾ കാണും, വെള്ളത്തിൽ താന്നു പോകാനായിട്ട്. എടുത്ത് പൊക്കം വരും വെയിറ്റ് ആയിരിക്കും താഴെ ഹോളില്ലെങ്കിൽ. വെള്ളം ചോർന്നു പോയാലേ പെട്ടെന്ന് കരയിലേക്ക് എടുത്തിടാൻ ഒക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ഹോളുകൾ താഴെയെല്ലാം ഇട്ടിട്ടുണ്ട്. കുറച്ച് വലുതാണ്, പക്ഷെ കുഴപ്പമില്ല. കുറച്ച് ഫിഷിംഗ് ലൈൻ കയ്യിലിരിപ്പുണ്ട്. അതാണ് നമ്മൾ കുപ്പിയിൽ കെട്ടാനായിട്ട് ഉപയോഗിക്കുന്നത്. എന്തെങ്കിലും വള്ളിയോ കയറോ അങ്ങനെ എന്തെങ്കിലും ആയാലും മതി, ചെറിയ കയറോ അല്ല. കുപ്പിയുടെ മേൽഭാഗത്ത് നമ്മൾ രണ്ട് ഓട്ട ഇട്ടായിരുന്നു. അതിലൊരു ഓട്ടയിൽ കയറ് നീളത്തിൽ കെട്ടിയാൽ മതി വെള്ളത്തിൽ താഴ്ക്കാനായിട്ട്. മറ്റേ ഓട്ടയിൽ ഒരു ചെറിയൊരു വള്ളിയിട്ടം കെട്ടിയാൽ മതി കുപ്പി ലെവലായിട്ടിരിക്കാൻ രണ്ട് കുപ്പികളും. അപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. നമുക്കിനി വെള്ളത്തിൽ ഇട്ട് നോക്കാം മീൻ വല്ലതും കിട്ടുമോയെന്ന്. കുപ്പി പതിയെ താന്നു പോകുന്നുണ്ട്. അവിടെ ഓൾറെഡി കുറച്ച് മീനുകൾ നീന്തുന്ന കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഇട്ടിട്ട് ഒരു മിനിറ്റ് പോലും ആയിട്ടില്ല, അതിനുള്ളിൽ എന്തോ കയറിയ പോലെ തോന്നി. ചെറിയൊരു പരല, അതിനെ പെട്ടെന്നെടുത്ത് തിരിച്ച് വെള്ളത്തിൽ വിടണം. അപ്പോൾ ഒന്നുകൂടെ എടുത്ത് നോക്കുവാണ്. ഇപ്പം നമുക്ക് നിറയെ മീൻ കിട്ടിയിട്ടുണ്ട്. കരിഞ്ഞിലയൊക്കെ ഉണ്ട്, അത്യാവശ്യം വലിപ്പമുള്ളതൊക്കെ. അതിൽ ചെറിയ മീനുകളെല്ലാം പെട്ടെന്ന് റിലീസ് ചെയ്യണം. നമ്മൾ കുറേ മീനുകളെ കിട്ടിയായിരുന്നു. എല്ലാം ചെറുതായതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ നിന്നില്ല, പെട്ടെന്ന് അവരെ റിലീസ് ചെയ്തു. ഇല്ലേ അവർ ഡെഡ് ബോഡി ആയേനെ. ഈ ഒരു മെത്തേഡ് ബെയ്റ്റ് ഫിഷ് വേണ്ടവർക്കോ ലൈവ് ബെയ്റ്റ് വേണ്ടവർക്കൊക്കെ യൂസ് ചെയ്യാം.